അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇതിൽ പോയിട്ടോ ഒരുപാട് ഹാപ്പിയായി ഞാനും ദിലും. ദിലൊന്ന് രാവിലെ പോയി. പിന്നെ പ്രതീക്ഷിക്കാണ്ടെന്ന് പറയണ്ട, പക്ഷെ ഞങ്ങൾ കാണാത്ത ഒരാളെ കാണുമ്പോൾ സന്തോഷം ഒത്തിരി ഉണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞല്ലോ മിസ്സായതാണ്. അപ്പോൾ അങ്ങനെ ഇന്നലെ വന്ന് അവരെ കണ്ട് ഒരുപാട് സന്തോഷമായി. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഇന്നലെ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രമാത്രം അത് മനസ്സിലായോന്നറിയില്ല. അതിലുമാണ് അത് വീഡിയോ എടുത്തത്. ഞാൻ ഓരോന്നോരോന്ന് എടുക്കാൻ വിചാരിച്ചു, പക്ഷെ ഓള ഓളെന്നെ അൺബോക്സ് ചെയ്തതൊക്കെ. അപ്പോൾ എന്താ പറയുക, അതിൽ നിങ്ങൾക്ക് മനസ്സിലാവുക അറിയില്ല, എന്ത് രസം എന്നറിയോ, നല്ല ഭംഗിയുണ്ട് എല്ലാ കമ്മലും, ഒന്നൊന്നിന് മെച്ചം എന്ന് പറയുന്ന പോലെ നല്ല രസമുണ്ട്. മാഷാ അല്ലാ, എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഇത് ഞാൻ തീരെ പ്രതീക്ഷയില്ല. എൻ്റെ ഉപ്പാണ് സത്യം ഇത്ത വരും എന്നറിയാം, എന്നെ കാണണമെന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം ചെറുപ്പത്തിൽ കണ്ടതാ. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ചെയ്യുമെന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം പറഞ്ഞു നന്നായിട്ടുണ്ട് മോളെ, അങ്ങനെയെങ്കിലും എന്നെ കാണാമല്ലോ എന്നൊക്കെ. രണ്ടാളും ഹസ്ബൻഡും ഒരു വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്നപ്പോൾ പിന്നെ ദിലുവിനെ എൻ്റെ കൂടെ കണ്ട് കണ്ട് കുറേ ആളുകൾ കുടുംബത്തിൽ പരിചയമില്ലാത്തവരും അഫിൻ്റെ മോള് പറയുമ്പോൾ എൻ്റെ കൂടെ കൂടിയോണ്ട് കുറേ ആൾക്കറിയാം. അപ്പോൾ ഓളെന്തോ ഒരു ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പം പറയും മോളുണ്ടാവട്ടെ, മോളുള്ളപ്പം വരാം ജസ്ലി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പതിനെട്ടാം തീയതി വെച്ചത്. വന്നിട്ട് ഇന്നലെ പറഞ്ഞ പോലെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഓളും കൂടി ആയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ വഴിയൊന്നും തെറ്റാതെ തന്നെ ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ, ഈ വീട്ടിൽ ഊര് വന്നിട്ടില്ല, ഓരോ ഉമ്മയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഒരാദ്യമായിട്ടാണ്. പക്ഷെ അതാണ് വീഡിയോയിൽ ഇഷ്ടമില്ലാത്ത നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഓർക്കല്ല ഇഷ്ടം, ഒരു ഹസ്ബൻഡിന് കുഴപ്പമില്ല, പക്ഷെ ഇത്താക്ക് അങ്ങനെ വരാതില്ല. അപ്പം ഞാൻ രണ്ടാളെയും എടുത്തില്ല. എന്നാൽ അത് ശരിയുള്ള കാര്യമല്ലല്ലോ. അപ്പം നമ്മൾ നിർബന്ധിച്ച് ഇതാക്കുന്ന ഒരു ഇതല്ല, ഞാനങ്ങനെ ആരും ചെയ്യില്ല. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഇതിൽ ഇൻക്ലൂഡാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, എനിക്കിപ്പോൾ അതൊന്നുമല്ല, എനിക്ക് അത് കണ്ടിട്ട് എപ്പോഴും ഞാൻ അതിനെ അതിനെ മൊഞ്ച് നോക്കിയിരിക്കുന്ന ഒരു പണിയാട്ടോ എനിക്ക്. അങ്ങനെ ദിലുവിനും ഉണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അത് ഞാൻ തീരെ പ്രതീക്ഷയില്ല. ഞാനാകെ എനിക്ക് ഞാൻ സത്യം പറയണ വിചാരിച്ച് കാരക്ക, അത് ഗൾഫുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാവില്ല എന്തേലും, പിന്നെ പെർഫ്യൂം, അത്രയേ ഉള്ളൂ, അത്ര മാത്രം. പിന്നെ ഒന്ന് കാണുക, കാരണം നമ്മൾ എത്ര ഫാമിലി ആണെങ്കിലും നമ്മളൊന്ന് നമ്മളെ കാണണമെന്ന് ആഗ്രഹിച്ച് പറയുമ്പോൾ ഒരുപാട് ദൂരെ നിന്ന് വരുമ്പോൾ ആ ഒരു ഇതല്ലേ.
അപ്പോൾ ആ ഒരു ഇതിൽ ഇതും കൂടി തന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ പറഞ്ഞല്ലോ ദിലു ആണ് വീഡിയോ എടുത്തതെന്ന്. ഞാൻ നിങ്ങൾ പറയുകയാണെങ്കിൽ ആ ഓരോ എല്ലാ ഫാൻസിയും എന്താ പറയുക ഓരോന്നോരോന്നായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഫാൻസിയാണ്. അതിൽ നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. അതൊക്കെ ഓരോന്നായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സ് പറയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാനത് അത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യും. ഇപ്പം തന്നെ അതാ ഞാൻ അതിൻ്റെ ഒരു റിങ് എടുത്തിട്ടിട്ടുണ്ട്. കമ്മൽ കണ്ടോ അതിലേക്കുള്ള നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഒരു മെറൂണ് സ്റ്റോണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാനത് ചെയ്യും. ഓരോന്നോരോന്നായിട്ട് എനിക്കിപ്പോൾ ഇങ്ങനെ ഇടാനുള്ള ഒരു ആഗ്രഹം കേട്ടോ. ഭയങ്കര സന്തോഷമായി, ഭയങ്കര. ഞാൻ ശരിക്കും ഗോൾഡിൻ്റെ കമ്മൽ ഇടാത്തൊരു വ്യക്തിയാണ്. അതമ്മ പറഞ്ഞേ, അപ്പം എനിക്ക് കമ്മലിടാനൊക്കെ അറിയല്ലേന്ന്. ശരിയാണ്, ഫാൻസി കണ്ടാൽ നമ്മൾ ഇടുമല്ലോ, ഗോൾഡിനോടല്ലല്ലോ നമുക്ക് ഇഷ്ടമുണ്ടാവുക. അത് അഫിക്ക് അങ്ങനെയല്ല കേട്ടോ, എനിക്കാണ് അങ്ങനെ. അപ്പോൾ പിന്നെ പറഞ്ഞു വന്നതല്ല, ദിലുവിനും കിട്ടിയിട്ടുണ്ട്. അതും ഓളന്നെ ഓളന്നെ എന്തോ ആയിപ്പോയിട്ടോ. എനിക്കും ദിലുവിനും സെയിം വാച്ച്, കളർ ചേഞ്ച് മാത്രം. ഓൾക്കൊരു പിങ്ക്, എനിക്കൊരു പച്ച തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ അത് ഇതാക്കിയില്ല, അതിൻ്റെ സ്റ്റിക്കർ അഴിച്ച് മാറ്റിയിട്ടില്ല. അപ്പോൾ അതൊന്ന് നോക്കണം. അല്ല നോക്കണമെന്നല്ല, അതഴിക്കണം. ഇനിയിപ്പോൾ കല്യാണമാണല്ലോ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും എൻ്റെ എൻ്റെ വീരാനിക്ക എനിക്ക് പ്രസൻറ്റ് ചെയ്ത, എനിക്ക് സമ്മാനിച്ച ആ ഒരു സ്മാർട്ട് വാച്ച് കഴിഞ്ഞേരം നെക്സ്റ്റ് വാച്ചാണിത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇത്ത ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എല്ലാം കണ്ടിട്ടില്ലെങ്കിലും ചിലതൊക്കെ കണ്ട് ഷോർട്സ് ഫുള്ള് കാണലുണ്ട്. അപ്പോൾ എന്താ പറയുക, പിന്നെ മിഠായി, മിഠായിൻ്റെ കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ. ആ ഒരു മിഠായി എൻ്റെ ലൈഫിൽ ഞാൻ കഴിച്ചിട്ടില്ല. ദിലും പറഞ്ഞു, ദിലുവിൻ്റെ ഉപ്പൊക്കെ വന്നിട്ട് ഞാൻ ഞങ്ങൾ കുറേ കണ്ടതല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു മിഠായി ഞാനും കണ്ടിട്ടില്ല. ഒരുപാട് സന്തോഷമായി. അപ്പോൾ ദിലുവിന് എന്താ പറയുക, പിന്നെ കുറേ സ്കൂളിലേക്കുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ, ക്രയോൺസും അങ്ങനെയുള്ള കുറച്ച്. അപ്പോൾ അത് ഓൾക്ക് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാലോ, ഞാനല്ലല്ലോ. പിന്നെ ബൺസ് ഉണ്ടല്ലോ, ബണ്ണ്, ഹെയർ ബണ്ണ് അതുണ്ട്. അതൊക്കെ ഞാൻ ഓൾക്ക് തന്നെ കൊടുത്ത്, അതൊന്നും എനിക്ക് വേണ്ടല്ലോ. പിന്നെ മാല, ഒരു പ്രത്യേക മാല കേട്ടോ. ഞാൻ നിങ്ങൾ പറയുകയാണെങ്കിൽ ഈ കമ്മലിൻ്റെ കൂടെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, നല്ല രസമുണ്ട്. ശരിക്കും ആഫീനെ കല്യാണം കഴിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ നാല് ലെയറായിട്ട് കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ പേള് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ അതുണ്ട്. പിന്നെ പെർഫ്യൂം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ മറിയം ബോഡി ലോഷൻ, അതൊന്ന് ഞാൻ അപ്പം ഒന്നൊന്ന് എൻ്റെ കയ്യിലൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അടിപൊളി സ്മെല്ല് കേട്ടോ. പിന്നെന്താ അങ്ങക്ക് കാണിക്കാത്തത് അതൊന്നുണ്ട്, കാണിക്കാത്തതെല്ലാം നിങ്ങൾ ഞാനത് പറഞ്ഞിട്ടില്ല. അജുവ കാരൊക്കെ ഉണ്ട് കേട്ടോ ഒരു ബോക്സിൽ, ഞാനിതിൽ കൊടുക്കാം.
ഇതാണ് അജ്വ കാരക്ക കേട്ടോ. അപ്പോൾ കാരക്കൻ്റെ ഇതും ആ ബോക്സും ദിലു എന്നാട്ടോ അൺബോക്സ് ചെയ്യുന്നത് ഇന്നലെ. അപ്പോൾ ഞങ്ങളത് അൺബോക്സൊക്കെ ചെയ്ത് ഞാനും ദിലും ഉമ്മയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കാരക്ക പിന്നെ ഞാൻ എപ്പോഴും കഴിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടി നല്ല ഐറ്റാണല്ലോ അല്ലേ. ഞങ്ങളിവിടുന്ന് സാധാ ലൂസൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ട് കഴിക്കൽ. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കാണാൻ, നല്ല ടേസ്റ്റ്, കാണാനും ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. മാഷാ അല്ലാ, എന്താ പറയുക, പറയാൻ ശരിക്കും വാക്കുകളില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാരക്ക പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതാണ്. കാരണം അറിയാം, എന്താ പറയുക, എനിക്ക് ഞാനിങ്ങനെ കാരക്ക കഴിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞല്ലോ, ഫാമിലി ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ അറിയാം. എന്താ പറയുക, പഠിച്ചോനീ പൂച്ച പൂച്ചനെ കണ്ടിട്ട് ഇടയ്ക്ക് പേടിയാണ്. അപ്പോൾ ആ അത്ര ഉണ്ട്. പിന്നെ ആ വേറുണ്ട് ഓരോ നാട്ടിൽ നിന്ന്, ഗൾഫത്തെ അല്ല, ഓരോ നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കാ കാപ്പിപ്പൊടി, തെറ്റിപ്പോയി, ആ കാപ്പിപ്പൊടി ഉണ്ട്. നല്ല സ്മെല്ലൊക്കെ കേട്ടോ. ഞാനങ്ങനെ കാപ്പി അങ്ങനെ കുടിക്കില്ല, ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കാപ്പി കേട്ടോ. ഉമ്മ പറയും ഇതിപ്പോൾ എങ്ങനെ ഇവരറിഞ്ഞ്, അറി അതൊന്നും അറിയില്ല കേട്ടോ, നമ്മുടെ ടേസ്റ്റൊന്നും അറിയില്ല, പരിചയമുണ്ട്, ഞാനാണ് കൂടുതൽ പരിചയം, ഓരോ ഉമ്മനായിട്ടാണ് ഉമ്മ കമ്പനി. അപ്പോൾ ഇത്ത പറഞ്ഞു ഏതായാലും ഞാൻ ഇങ്ങോട്ട് വരില്ല, കുറേ സ്ഥലത്ത് കൊടുക്കാണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ കാപ്പി കോഫി പൗഡറുണ്ട്, പൗഡറല്ല അവിടുത്തെ ആ നാട്ടിലത്തെ കാപ്പിപ്പൊടി അതുണ്ട്. പിന്നെന്താ, ആ അതന്നെ മെയിനായിട്ടുള്ളത്. പക്ഷേ എനിക്കിതൊന്നും കാരക്ക ഇതൊന്നല്ല കേട്ടോ, മിഠായിയും അല്ല, എല്ലാം ഇഷ്ടമായിട്ടുണ്ട് എല്ലാം. പക്ഷേ ദിലു പറഞ്ഞ പോലെ ഇന്നലെ രാത്രിയിലും ഞാനതെടുത്ത് നോക്കാം, എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായത് എൻ്റെ ഫാൻസിയാണ്. ഞാനൊന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ കല്യാണത്തിന് ഞാൻ വാങ്ങാനിരുന്നതാട്ടോ. ഒരു മൂന്ന് ഐറ്റംസെങ്കിലും ഞാൻ ഓൺലൈനിൽ പറ്റില്ല, കാരണം ഇവിടെ അടുത്തല്ല കല്യാണം. ഡ്രസ്സിൻ്റെ കാര്യം തന്നെ നിങ്ങൾ കണ്ടതല്ലേ, അപ്പോൾ അത് വേണ്ട. ഞാൻ അമ്മേനോട് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു ആ ഇനിയിപ്പോൾ പുറത്ത് ഉമ്മക്ക് പോവാണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. അപ്പോൾ ഉമ്മ പറഞ്ഞു ആ ഇനിയിപ്പം അങ്ങനെ വാങ്ങാന്ന്, ഒരു മൂന്നെണ്ണം എന്തായാലും മസ്റ്റായിട്ട് ഞാൻ വാങ്ങാൻ വിചാരിച്ചാ. ഒന്നെൻ്റെ കല്യാണ ഡ്രസ്സിലേക്ക്, പിന്നെ ഇങ്ങനെ തലേന്നൊക്കെ പോകുമ്പോൾ ഇപ്പം പേടിയാണ്, ഗോൾഡും കാര്യങ്ങളൊക്കെ ഇടാൻ തന്നെ പേടിയാണ്. ഇപ്പോൾ വണ്ടിയിലൊക്കെ ആണല്ലോ പോകുന്നത്, പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചൊരു സംഭവമാണ്. അൽഹംദുലില്ലാ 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 എനിക്ക് തന്നിട്ടുണ്ട്. തന്നവർക്ക് പഠിച്ചോനെ എന്താ പറയുക, എനിക്ക് നല്ലത് വരുത്തട്ടെ. എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തന്നതുകൊണ്ട് മാത്രമൊന്നല്ല കേട്ടോ, എനിക്ക് സന്തോഷമാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരാൾ പറഞ്ഞ് വിചാരിച്ചിട്ട് ഒന്നാവില്ല എന്നും എനിക്കറിയാം, പക്ഷെ അങ്ങനെയല്ല, തരാനും വേണ്ട ഒരു മനസ്സ്.
ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല കേട്ടോ, എനിക്ക് എൻ്റെ സന്തോഷത്തിന് ഞാൻ എൻ്റെ റബ്ബിനെ സ്തുതിച്ചതാണ്. അപ്പോൾ തന്നവർക്ക് പഠിച്ചവന് ഹൈറ് കൊടുക്കട്ടെ, അത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളൊരാൾക്ക് സ്നേഹത്തോടെ കൊടുക്കുമ്പോൾ അത് അത് മറ്റുള്ളവരെ അറിയിച്ച് കൊടുക്കുന്നത് ശരിയല്ല. പറയല്ലോ, വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുതെന്ന്. പക്ഷെ ഞാനിപ്പോൾ ഇത് അറിയിച്ചിട്ടോ, അത് വേറെ കാര്യം. ഞാൻ എൻ്റെ സന്തോഷമാണ് ഞാൻ എൻ്റെ ഫാമിലിനോട് പങ്കുവെച്ചത്. ഓരത് വീഡിയോയിലിടാനോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചോദിച്ചു, ഞാനിത് പറയട്ടേന്ന്. അത് നിൻ്റെ ഇഷ്ടം മോളെ, അതുകൊണ്ടാണല്ലോ ഓല് വീഡിയോയിലൊന്നും വരാത്തതും. അതേപോലെ തന്നെ കേട്ടോ നമ്മളെ വീരാനിക്ക് എന്നോട് റം റംലത്തായാലും പറഞ്ഞിട്ടുണ്ട്, മോളത് പറയണ്ട പറയണ്ട എന്ന്. എന്നാലും ഞാൻ പറഞ്ഞു എനിക്ക് റംലത്ത അല്ല വീരാനിക്ക് അതന്നെ ഒരു എനിക്കിത് സ്മാർട്ട് വാച്ച് തന്നല്ലോ എന്ന്. അല്ലാണ്ട് ഒരാൾ പറയുക ഒന്നുമല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കങ്ങനെ ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് സ്നേഹത്തോടെ ഒരു തന്നതല്ലേ, അപ്പം ഞാനത് എൻ്റെ ഫാമിലിയിൽ പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പം എന്താ, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ, അതാ അപ്പം അവസ്ഥ. ഞാൻ ഇനിയിപ്പോൾ കുറച്ചുകൂടി ഇനിയിപ്പോൾ എനിക്ക് റീൽ ചെയ്യാനൊക്കെ തോന്നുന്നത്, വേറെ ഒന്നുമില്ല, കമ്മലിട്ടിട്ട്. പിന്നെ മറക്കണ്ട, നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലപോലെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. അപ്പോൾ എന്താ, അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ എൻ്റേത്. പിന്നെ അതിൽ പോയി. അപ്പം എന്താ, ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.